കാ-സ്ഗ-ഞ്ചി-ലെ ചന്ദൻ ഗുപ്തയെ കൊലപ്പെടുത്തിയ കേസിൽ ലക്നൌവിലെ എൻ ഐ എ കോടതി സുപ്രധാനമായ വിധി പ്രസ്താവിച്ചു. മുപ്പത് പ്രതികളിൽ ഇരുപത്തിയെട്ട് പേർ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തി. രണ്ടുപേരെ വെറുതെ വിട്ടു. അവർക്ക് സംശയത്തിന്റെ ആനുകൂല്യമാണ് നൽകിയിരിക്കുന്നത്. അതായത് ഉത്തർപ്രദേശിലെ കാസ്ഗഞ്ച് ജില്ലയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ എ വി പി പ്രവർത്തകൻ ഇരുപത്തിരണ്ടുകാരനായ ചന്ദൻ ഗുപ്തയെ കൊലപ്പെടുത്തിയ കേസിലാണ് കോടതി ഇപ്പോൾ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിയാറിന് കാസ്ഗഞ്ചിൽ തിരംഗ യാത്രയ്ക്ക് നേരെ മത തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിലാണ് ചന്ദൻ ഗുപ്ത കൊല്ലപ്പെട്ടത്. ആദ്യം മുപ്പത് പേർക്കെതിരെ കേസെടുത്തു. എന്നാൽ ആസിം ഖുറേഷിയെയും നസറുദ്ദീനെയും വെറുതെ വിടുകയായിരുന്നു. കേസിൽ ശിക്ഷിക്കപ്പെട്ടവരിൽ വസീം, നസീം, സാഹിദ് എന്ന ജിഗ്ഗ, ബബ്ലു, അക്രം, തൗഫിക്, മൊഹസീൻ, റഹത്ത്, സൽമാൻ, ആസിഫ്, നിഷു എന്ന ഷിഷൻ, ബില്ലാൽ, വസീഫ്, ഇമ്രാൻ, ഷംനാദ്, സഫർ, ഷാക്കിർ, ഖാലിദ് ഫൈസൽ, എ ഷാക്കിർ, ഹിറ്റ്ലർ എന്ന ആസിഫ് ഖുറേഷി, അസ്ലം ഖുറേഷി, ഷബാബ്, സാഗിബ്, അമീർ റാഫി എന്നിവരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വാങ്ങി ജയിലിലേക്ക് അയച്ചു. ഒരു പ്രതിയായ മുനാജിർ റാഫി ജയിലിൽ നിന്ന് വീഡിയോ കോൺഫറൻസ് വഴിയാണ് കോടതിയിൽ ഹാജരായിരിക്കുന്നത്. കോടതിയിൽ ഹാജരാകാത്തതിനാൽ മറ്റൊരു പ്രതിയായ സലീമിനെതിരെ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രതികളായ സലീം, വസീം, നസീം എന്നിവരും ആയുധ നിയമപ്രകാരവും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിയാറിന് കാസ്ഗഞ്ചിൽ തിരംഗ യാത്രയ്ക്ക് നേരെ മത തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിലാണ് ചന്ദൻ ഗുപ്ത കൊല്ലപ്പെട്ടത്. റിപ്പബ്ലിക് ദിനത്തിൽ തിരംഗ യാത്രക്കിടെയാണ് സംഭവം നടക്കുന്നത്. അന്ന് B H P, A V P, Hindu Yuva Vahini തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിൽ ത്രിവർണ പതാകയും കാവി പതാകയുമായി ആയിരം ബൈക്കുകളിൽ യാത്ര നടത്തി. ചന്ദൻ ഗുപ്ത എന്ന അഭിഷേക് ഗുപ്തയും സഹോദരൻ വിവേക് ഗുപ്തയും മറ്റു കൂട്ടാളികളും ചേർന്നാണ് ഇതിന് നേതൃത്വം നൽകിയത്. ഭാരത് മാതാ കി ജയ്, വന്ദേ ഭാരതം എന്നിവ വിളിച്ച് ഇരുചക്ര വാഹനത്തിൽ എല്ലാവരും കൈകളിൽ ത്രിവർണ പതാകയുമായി പോവുകയായിരുന്നു. മുസ്ലിം ഭൂരിപക്ഷമുള്ള ബന്ധു നഗർ പ്രദേശത്ത് റാലി പ്രവേശിച്ചപ്പോൾ മത തീവ്രവാദികൾ റാലി തടഞ്ഞു. കുറ്റപത്രത്തിൽ പറയുന്ന പ്രകാരം ഇവരുടെ യാത്ര തഹസിൽ റോഡിൽ നിന്ന് ഗവൺമെന്റ് ഗേൾസ് ഇന്റൻ കോളേജ് ഗേറ്റിന് സമീപം എത്തിയപ്പോൾ പ്രതികളായ സലീമും വസീഫും നവാസും എന്നിവരും മറ്റുള്ളവരും ആയുധങ്ങളുമായി ആസൂത്രണമായി റോഡ് ഉപരോധിക്കുകയും യാത്ര തടയുകയും ചെയ്തു. യാത്രയിൽ പങ്കെടുത്ത യുവാക്കളുടെ കയ്യിൽ നിന്നും ത്രിവർണ പതാകയും ഇവർ തട്ടിയെടുത്ത് നിലത്ത് എറിഞ്ഞു. തുടർന്ന് പാകിസ്ഥാൻ സിന്ദാബാദ്, ഹിന്ദുസ്ഥാൻ മുർദാബാദ് എന്നീ മുദ്രാവാക്യങ്ങൾ വിളിച്ച് ആയുധങ്ങൾ ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയായിരുന്നു. യുവാക്കൾക്ക് ആ വഴി കടന്നു പോകണമെങ്കിൽ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് പറയേണ്ടി വരുമെന്ന് അവർ പറഞ്ഞു. അഭിഷേക് എന്ന ചന്ദൻ ഗുപ്ത ഇതിനെ എതിർത്തതോടെ പ്രതികൾ കല്ലെറിയുവാനും വെടിവെക്കുവാനും തുടങ്ങി. ഈ പ്രകോപനത്തിനിടെ പ്രതിയായ സലീം തന്റെ ആയുധം കൊണ്ട് ചന്ദൻ ഗുപ്ത എന്ന അഭിഷേക് ഗുപ്തയെ വെടിവെക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റു. ഇങ്ങനെയാണ് വിവേക് ഗുപ്ത മറ്റു കൂട്ടാളികളോടൊപ്പം തന്നെ തന്റെ ജീവൻ രക്ഷിക്കുകയും സഹോദരൻ ചന്ദ കാസങ്കഞ്ച് പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ചെയ്തത്. അവിടെ നിന്ന് ചന്ദ ഉടൻ തന്നെ ജില്ലാ ആശുപത്രിയിലെത്തി ചികിത്സ നൽകിയെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ചന്ദൻ ഗുപ്തയുടെ പിതാവ് സുശീൽ ഗുപ്തയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കൊലപാതക കേസിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതും. ചന്ദൻ ഗുപ്ത വെടിയേറ്റു മരിച്ചത് കാസ്ഗഞ്ചിൽ അശാന്തിക്ക് കാരണമായിരുന്നു. തുടർന്ന് ഒരാഴ്ചത്തെ കർഫ്യൂവും ഇന്റർനെറ്റ് തടസ്സവും ഉണ്ടാകുകയും ചെയ്തു. ആദ്യം മുപ്പത് പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആസിം ഖുർഷിയെയും നസ്രുദ്ദീനെയും വെറുതെ വിടുകയായിരുന്നു ചെയ്തത്. News desk Karma News.